ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഇൻട്രോ വീഡിയോ ഒന്നും ഇല്ല കേട്ടാ. വയ്യാത്ത ഒരു ദിവസത്തെ കുക്കിംഗ് ആണ്. രാവിലത്തെ കാര്യങ്ങളൊക്കെ മോള് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചക്കത്തേക്ക് വയ്യെങ്കിലും ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പഠിക്കാനൊക്കെ ഉള്ള മക്കളല്ലേ. അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു. പിന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മത്തന് താളിപ്പാണ് കേട്ടോ. ഒരു സിമ്പിൾ റെസിപ്പിയാണ്. പിന്നെ മീനൊക്കെ ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിക്ക് കുറച്ച് ഉള്ളിയും കറിവേപ്പിലൊക്കെ ചതച്ചിട്ട് കൊടുത്തു. അതൊന്ന് കുഴച്ച് വെച്ചു. ഇതൊന്നും എൻ്റെ വായക്ക് രുചിയൊന്നും ഉണ്ടാവില്ല, എങ്കിലും മക്കൾക്ക് ലീവുള്ളതല്ലേ. പിന്നെ മത്തനും ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരി ഇടാനുള്ള വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ അരി കഴുകിയിട്ടു. റേഷൻ കടയിലത്തെ അരിയായ കാരണം പെട്ടെന്ന് വെന്ത് വന്നോളൂ കേട്ടോ. ഒന്ന് പനിച്ചാൽ മതിയില്ലേ, മെഷീൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. ചോറൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ റൈസ് കുക്കറിലാക്കി. പിന്നെ മത്തൻ വേവിക്കാൻ വെച്ചു. ഇനി അതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. മത്തൻ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത്രയേ പണിയുള്ളൂ. നമ്മുടെ മത്തൻ താളിപ്പ് റെഡിയായി. അപ്പോൾ ആ ചട്ടിക്ക് തന്നെ ഞാൻ മീനും പൊരിക്കാനിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ചട്ടി മോറാൻ എക്സ്ട്രാ വരില്ല. അങ്ങനെ ഇന്നത്തെ കുക്കിങ്ങിനൊക്കെ പെട്ടെന്ന് ധൃതിയായിരുന്നു കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് വയ്യാതാവുമ്പോൾ അങ്ങനെയാണല്ലോ. അങ്ങനെ മീൻ പൊരിച്ചതും റെഡിയായിട്ടുണ്ട്. മോള് രാവിലെ ഭൂരി ഉണ്ടാക്കിയ സമയത്ത് പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഞ്ചിനുള്ളതൊക്കെ റെഡിയായി. പിന്നെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം.